പുത്തൻ റിലീസ് ഡേറ്റ് ലോക്ക് ചെയ്ത് ഡൊമിനിക്കും മമ്മൂട്ടിയും. വീണ്ടും ലാലേട്ടൻ മമ്മൂക്ക ഒരു ക്ലാഷ് റിലീസിന് സാക്ഷ്യം വഹിക്കാൻ വേണ്ടി പോകുന്നു. വിഷയത്തിലേക്ക് വരാം. അതിന്റെ മുന്നേ Movie Plus Media എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മോഹൻലാലിനെ നായകനാക്കി തരുൺ മൂർത്തി സംവിധാനം ചെയ്യുന്ന തുടരും എന്ന് പറയുന്ന ചിത്രം 2025 ജനുവരി 30-ാം തീയതി തിയേറ്ററിൽ എത്തുമെന്നുള്ള കാര്യം നിങ്ങളെല്ലാവരും അറിഞ്ഞതാണല്ലോ. ഇപ്പോൾ ഇതാ മമ്മൂക്കയെ നായകനാക്കി ഗൗതം വാസുദേവ് മേനോൻ സംവിധാനം ചെയ്ത ഡൊമിനിക് എന്ന് പറയുന്ന ചിത്രവും ജനുവരി 23-ാം തീയതി റിലീസ് ഡേറ്റ് ലോക്ക് ചെയ്തു എന്ന റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നു. 2025 ജനുവരി 1-ാം തീയതി ചിത്രത്തിന്റെ റിലീസ് ഡേറ്റ് ഒഫീഷ്യലി മമ്മൂക്കയുടെ FBയിൽ നിന്നും നമുക്ക് പ്രതീക്ഷിക്കാം എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. ഡൊമിനിക്കിന്റെ ടീസർ മുന്നേ റിലീസ് ആയിട്ടുണ്ടായിരുന്നു. ആ ഒരു ടീസറിന് കട്ട നെഗറ്റീവായിരുന്നു നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. പ്രേക്ഷക പ്രതീക്ഷക്കൊത്ത് ഉയരാത്തൊരു ടീസറായി മാറി ഡൊമിനിക്കിന്റെ ആദ്യ ടീസർ. എന്നാൽ ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഡൊമിനിക് എന്ന ചിത്രത്തിന് മറ്റൊരു ടീസറും മറ്റൊരു ട്രെയിലറും കൂടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ഒരു ടീസറും ട്രെയിലറെല്ലാം പ്രതീക്ഷക്കൊത്ത് ഉയരുന്ന രീതിയിലുള്ള ഐറ്റം തന്നെയായിരിക്കും. വലിയൊരു ഹൈപ്പിലേക്ക് ചിത്രത്തെ തള്ളിവിടാത്ത രീതിയിൽ പ്രേക്ഷകനെ ചെറിയ രീതിയിൽ തൽപരനാക്കുന്ന രീതിയിലുള്ള ടീസറും ട്രെയിലറാണ് ഡൊമിനിക് എന്ന ചിത്രത്തിനായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ജനുവരി 30-ന് തിയേറ്ററിൽ എത്തുന്ന തുടരും എന്ന ചിത്രത്തിൽ ലാലേട്ടന്റെ നായികയായിട്ട് വർഷങ്ങൾക്ക് ശേഷം ശോഭനയാണ് എത്തുന്നത്. ഈ ഒരു കോംബോയിൽ സിനിമ വരുന്ന സമയത്ത് നല്ല രീതിയിലുള്ള പ്രതീക്ഷയുണ്ട്. അതോടൊപ്പം തന്നെ ഒരാഴ്ചയുടെ വ്യത്യാസത്തിൽ നല്ല രീതിയിലുള്ള ഒരു ക്ലാസ് റിലീസിനും വീണ്ടും കളം ഒരുങ്ങുന്നു എന്ന് വേണം പറയാൻ. ആദ്യം ജനുവരി 23-ാം തീയതി മമ്മൂക്ക ചിത്രമായ ഡൊമിനിക് തിയേറ്ററിൽ വരുമ്പോൾ ഒരാഴ്ച വ്യത്യാസത്തിൽ ലാലേട്ടന്റെ തുടരവും തിയേറ്ററിലെത്തും. 2024-ൽ ലാലേട്ടന്റെ രണ്ട് സിനിമകളാണ് തിയേറ്ററിൽ എത്തിയത്. മലൈക്കോട്ട വാലിബൻ, അതോടൊപ്പം തന്നെ ബറോസ്. ഈ രണ്ട് സിനിമകളും തിയേറ്ററിൽ വലിയ പരാജയം ഏറ്റുവാങ്ങി ബറോസ് പരാജയത്തിലൂടെ കടന്നു പോകുന്നു. എന്നിട്ടും തുടരുമെന്ന സിനിമയ്ക്ക് നല്ല രീതിയിലുള്ള പ്രതീക്ഷയുണ്ട്. അതിനുള്ള കാരണം തരുൺ മൂർത്തി എന്ന് പറയുന്ന സംവിധായകനാണ്. ഡൊമിനിക് എന്ന ചിത്രവുമായിട്ട് മമ്മൂക്ക വരുന്ന സമയത്ത് ഗൗതം വാസുദേവ് മേനോനാണ് ചിത്രത്തിന്റെ സംവിധായകൻ. തമിഴിൽ ഒട്ടനവധി മികച്ച സിനിമകൾ സംവിധാനം ചെയ്ത സംവിധായകൻ. അദ്ദേഹം ആദ്യമായിട്ട് മലയാളത്തിലേക്ക് വരുന്ന സമയത്ത് ആ ഒരു ചിത്രത്തിലും പ്രതീക്ഷയുണ്ട്. പണ്ടൊക്കെ ഫെസ്റ്റിവൽ സീസണിൽ മമ്മൂക്കയുടെയും ലാലേട്ടന്റെയും ഒക്കെ സിനിമകൾ എന്തായാലും തിയേറ്ററിലേക്ക് എത്തും. അത് ശരിക്കും അന്നൊക്കെ ഉത്സവ ലഹരി തന്നെയാണ് ആരാധകർക്ക്. വീണ്ടും മമ്മൂക്ക ലാലേട്ടൻ ഒരാഴ്ച വ്യത്യാസത്തിൽ ക്ലാഷുമായിട്ട് വരുമ്പോൾ രണ്ട് സിനിമകളും തിയേറ്ററിൽ വലിയ വിജയം കൈവരിക്കട്ടെ.